ഇടുക്കി അടിമാലി അഖ്സ ഇസ്ലാമിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ സാധു വിവാഹ പദ്ധതി നടന്നു. പദ്ധതിയിലൂടെ മൂന്ന് പെൺകുട്ടികൾക്ക് മാംഗല്യ സൗഭാഗ്യം ലഭിച്ചു. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അക്സയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന വിവാഹവേദിയിൽ ഇത്തവണ അനാഥരായ മൂന്ന് പെൺകുട്ടികൾക്കാണ് മാംഗല്യ സൗഭാഗ്യം ലഭിച്ചത്. അക്സ ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്യാണപ്പന്തലിൽ ചടങ്ങുകൾ നടന്നു. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഈ മഹത്തായിട്ടുള്ള പരിപാടിക്ക് ഇവിടെ നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ ഉസ്താദുമാരും അതുപോലെ തന്നെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ ഈ പ്രസ്ഥാനത്തിന് എല്ലാ നിലക്കും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ മഹത്വമുള്ള ഈ പരിപാടിക്ക് ആശീർവദിക്കുവാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാനും വന്നിരിക്കുകയാണ്.
അക്സ ഇസ്ലാമിക് അക്കാദമി ട്രഷറർ നിസാർ പെരിങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് സൽഫുദ്ദീൻ തങ്ങൾ, ഷൈഖുന ഹസൻ ഫൈസി പെരുമ്പാവൂർ, ഹാഫിസ് മുഹമ്മദ് ഷരീഫ് അൽ അർഷദി, അഷ്റഫ് ഫൈസി തുടങ്ങിയ വിവിധ ആളുകൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Idukki.